ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നവ്യേനെ കൊണ്ടുവരാൻ വേണ്ടി അനന്തപുരി തറവാട്ടിലേക്ക് നവ്യേനെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി ജലജയും അഭിയും നയനയും ദേവയാനിയും ജാനകിയും കൂടെയാണ് നന്ദാവനത്തിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്നതും ജലജയ്ക്ക് സൂക്കേട് തുടങ്ങി കേട്ടോ. ജലജ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് നമ്മുടെ കനകേനെ അസ്വസ്ഥതപ്പെടുത്തുകയാണ്. കാരണം കനകയ്ക്കും ഗോവിന്ദനും സംശയം ഉണ്ടാകണം. അപ്പൊ അതിൻ്റെ ഒരു അസ്വസ്ഥത അസ്വസ്ഥതക്കേടാണ് നമ്മുടെ ജലജ കാണിക്കുന്നത്. അപ്പൊ ജലജ പറഞ്ഞു, ഇനിയിപ്പൊ കുട്ടീനെ കൂട്ടിക്കൊണ്ട് പോയാലും അവിടെ കളിപ്പിക്കാനേ ആൾക്കാരുണ്ടല്ലോ, ഉം കുട്ടിക്ക് ചേരുന്ന കുട്ടി തന്നെ ഉണ്ടല്ലോ എന്ന്. അപ്പം പറഞ്ഞു, ഏത് കുട്ടി, എന്ത് കുട്ടി? അല്ല ജലജ എന്താ പറയുന്നത്? ജലജ അവിടെ കുട്ടീനെ കളിപ്പിക്കാൻ ആരാ ഉള്ളത്? അത് പിന്നെ അവിടെ ഒത്തിരി കളിപ്പാട്ടങ്ങളുണ്ടല്ലോ, ഞാൻ അതാ ഉദ്ദേശിച്ചത്. ഓ അതാണോ? അപ്പൊ ഇത് കേട്ട ഉടനെ നമ്മുടെ നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞു, എന്താ അപ്പച്ചി, അപ്പച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തിനാ മറ്റുള്ളവരെ അസ്വസ്ഥതപ്പെടുത്തുന്നത്? മാത്രമല്ല അപ്പച്ചി, അപ്പച്ചിയുടെ പല കാര്യങ്ങളും എനിക്ക് പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമല്ല, പല മോഷണകഥകളും ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, എന്ത് മോഷണം, ഞാൻ എന്ത് മോഷ്ടിച്ചു എന്നാ നീ പറയുന്നത്? ഹേ മറന്നുപോയോ എന്നിങ്ങനെ പറഞ്ഞിട്ട്, അതെ എൻ്റെ കയ്യിലുള്ള ആ ഒരു തെളിവിന്റെ കാര്യവും മറന്നുപോയെന്ന് ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് ജലജ, അയ്യോ അങ്ങനെ ഒരു മോഷണം ഞാൻ ചെയ്തതും അത് നവ്യയും നയനിയും കൈയോടെ പിടിച്ചതും അതൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പം പറഞ്ഞു, ഓ പിന്നെ ദേ ഏടത്തി ഇവള് വെറുതെ പറയാട്ടോന്ന്. അപ്പം നയന പറഞ്ഞു, ഉം വെറുതെ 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 ഒന്നും അല്ലമ്മേ ഞാൻ പറയുന്നത്. അമ്മേ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ കൂടുതൽ വ്യക്തമായിട്ട് പറയണോ അപ്പച്ചി? ഉം നീ കൂടുതൽ വ്യക്തമായിട്ട് പറഞ്ഞാലും എൻ്റെ ഏടത്തിയൊന്നും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ആ വിശ്വസിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് അപ്പച്ചിക്ക് അറിയാലോ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നയനെ? ആ ഞാൻ മിണ്ടാതിരിക്കണമെങ്കിൽ അപ്പച്ചി മിണ്ടാതിരിക്കുക. അപ്പൊ നമ്മുടെ ദേവയാനി ചോദിച്ചു, എന്ത് കാര്യ മോളെ നീ എന്നോടൊന്നും പറയാതെ മറച്ചു വെച്ചിരിക്കുന്നത്? അതെന്താണെന്ന് വെച്ചാ പറ നയനെ തുറന്ന്. ആ അത് സമയമാകുമ്പോ ഞാൻ പറയാം, എന്നെ ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തുമ്പം എനിക്കും അങ്ങോട്ട് ഭീഷണിപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ, അതുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ദേവയാനി അല്ല സോറി ജലജ വീണ്ടും പറയാണ്, ഉം എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മകൻ നന്നായപ്പം ഇവിടെ പലരും മോശമായി പോയി. ആ അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതൊക്കെ എല്ലാവരും പതുക്കെ അറിഞ്ഞോളും, പലവരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴാറായിട്ടുണ്ടല്ലോ, ഏതായാലും വരാൻ പോവുകയാണല്ലോ അങ്ങോട്ടേക്ക്. പിന്നെ ആദർശ് വേണമായിരുന്നു ഇവിടെ. ആദർശ് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാത്തത് കൊണ്ട് വളരെയധികം മോശമായി പോയിന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിപ്പം എൻ്റെ ഏടത്തി എന്ത് പറഞ്ഞാലുമേ ഞാൻ പറയുക, ഏടത്തി ഏടത്തിയുടെ മോൻ വേണമായിരുന്നു. കാരണം ഇത് ഏടത്തിയുടെ മോൻ്റെ ഭാര്യയുടെയും കൂടെ വീടല്ലേ. ആ ഒരു സ്ഥിതിക്ക് ഏടത്തിയുടെ മോൻ മാറി നിന്നത് വളരെ വളരെ മോശമായി പോയി എന്ന് പറഞ്ഞ് വീണ്ടും ആദർശിനെ ഇങ്ങനെ കുത്താണ്. അപ്പം ദേവയാനി പറഞ്ഞു, ജലജ നീ മിണ്ടാതിരിക്കുക, ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് വന്നപ്പോ മുതൽ നിന്നോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടാ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നീ മിണ്ടാതിരുന്നാൽ നിന്റെ നാക്കടക്കി വെച്ചാൽ നിനക്കാ നല്ലത്. ദേ എന്റെ എന്റെ വാ തുറപ്പിക്കരുത് എന്ന് പറഞ്ഞ് നമ്മുടെ ജലജയുടെ വാ ദേവയാനി തന്നെ അടപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കനകദുർഗയ്ക്കും ഗോവിന്ദനും എന്തൊക്കെയോ സംശയങ്ങൾ മനസ്സിൽ തോന്നുന്നുണ്ട്, ഇവരെന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. ഇത് കഴിഞ്ഞ് പിന്നെ നേരെ കാണിക്കുന്ന സീന് നമ്മുടെ നവ്യേനെയും അഭിനെയും കുഞ്ഞിനെയാണ്. നമ്മുടെ നവ്യയും അഭിയും കുഞ്ഞിനെ ഇങ്ങനെ കൊഞ്ചിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ നവ്യയ്ക്ക് ആഭരണങ്ങളൊക്കെ സമ്മാനിക്കുകയാണ് മുത്തശ്ശി കൊടുത്ത ആഭരണങ്ങളൊക്കെ. ഇത് കണ്ട ഉടനെ തന്നെ വാവ്, എന്ത് ഭംഗിയാ ഈ ആഭരണങ്ങളൊക്കെ കാണാനായിട്ട്. അല്ലെങ്കിലും എനിക്ക് മുത്തശ്ശിനെ ഒരുപാട് ഇഷ്ടാ. മുത്തശ്ശി ഇതുപോലെയുള്ള സ്വർണങ്ങൾ എല്ലാവർക്കും കൊടുക്കുമല്ലോ. ഉം ഇനിയിപ്പം നീയാണല്ലോ സ്റ്റാർ, അതും കൊണ്ടാ നിനക്ക് ഈ സ്വർണങ്ങളൊക്കെ തന്നത്. നീയാണല്ലോ അനന്തപുരി തറവാട്ടിലെ ആദ്യത്തെ പേരക്കുട്ടീനെ സമ്മാനിച്ചത്. അതെങ്ങനെ ശരിയാകും? ഞാനല്ലല്ലോ ആദ്യത്തെ പേരക്കുട്ടീനെ സമ്മാനിച്ചത്. അത് മാത്രം അഭിക്ക് തെറ്റിപ്പോയി. ആദർശേട്ടൻ അവിഹിത ബന്ധത്തിൽ ഒരു കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പൊ ആ കുഞ്ഞാണല്ലോ ആദ്യത്തെ കുഞ്ഞ്. ഞാൻ എങ്ങനെ ആദ്യത്തെ കുഞ്ഞാകും? അല്ല, എന്റെ കുഞ്ഞെങ്ങനെ ആദ്യത്തെ കുഞ്ഞാകും? നമ്മുടെ കുഞ്ഞെങ്ങനെ ആദ്യത്തെ കുഞ്ഞാകും? ഓ അത് ശരിയാ, ആ കാര്യം ഞാൻ മറന്നുപോയി. ആ അതുകൊണ്ട് തന്നെ നവ്യെ നമ്മളൊന്ന് സൂക്ഷിക്കണം. മാത്രമല്ല ആ കുട്ടിക്ക് കിട്ടുന്ന അതേ പരിഗണന നമ്മുടെ കുട്ടിക്ക് കിട്ടിയാൽ പോരാ, നമ്മുടെ കുട്ടിക്ക് ആ കുട്ടിക്ക് കിട്ടുന്ന പരിഗണനയേക്കാൾ കൂടുതൽ കിട്ടണം. കാരണം അവിഹിതത്തിലുണ്ടായ ആ കുഞ്ഞും എല്ലാവരുടെയും സന്തോഷം എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ഉണ്ടായ നമ്മുടെ ഈ കുഞ്ഞും രണ്ടും വ്യത്യാസ വ്യത്യാസമുണ്ടേ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞിന് കിട്ടേണ്ട പരിഗണന അത് അത് ആ കുടുംബത്തിലെ ഏറ്റവും നല്ല പരിഗണന തന്നെ ആയിരിക്കണം. അല്ലാതെ ആ വലിഞ്ഞു കയറി വന്നവൾക്ക് കിട്ടുന്നത് പോലെ ആകരുത്. ഉം അതും എൻ്റെ ഒരു ആഗ്രഹം തന്നെ. അഭി അഭി പറഞ്ഞത് ശരിയാ. പിന്നെ ഇനി അഭിക്കും അവിടെ പരിഗണന കിട്ടണം. എൻ്റെ കുഞ്ഞിന് മാത്രമല്ല, ആദർശിന്റെ മുഖം മൂടി അഴിഞ്ഞു വീണല്ലോ. ആദർശ വീരനായ ആദർശ്, എനിക്കിപ്പോ ആദർശ് ഇത് പറയാൻ തന്നെ അറപ്പും വെറുപ്പുവാ. എങ്ങനെ എങ്ങനെ എൻ്റെ അനിയത്തി അവനെ സഹിക്കുന്നെന്നാ എനിക്കറിയാൻ മേലാത്തത്. ദേ ഞാനൊരു കാര്യം പറയാം, ഇനി ഏതെങ്കിലും ഒരു ബ്രാഞ്ചിന്റെ ചുമതല അഭി അഭിനെ ഏൽപ്പിക്കാൻ ഞാൻ പറയും. കാരണം ദേ കള്ളവും കൗശലവും കാണിച്ച് നടക്കുന്നവരാണല്ലോ തലപ്പത്തിരിക്കുന്നത്. അഭി എന്ത് തെറ്റാ ചെയ്തിട്ടുള്ളത്? ഒന്നോ രണ്ടോ പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ടുണ്ട്, അന്ന് വെച്ചാൽ അവിഹിതമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നവ്യ, നിന്നോട് ഇനിയിപ്പം ആദർശിന് പകരം ഞാനാ ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ഉം പറയാനുണ്ടോ, വെട്ടിക്കീറിയേനെ, വെട്ടിക്കീറി തുണ്ടം തുണ്ടമാക്കിയേനെ നിന്നെയും ആ കുഞ്ഞിനെയും. ഇത് കേട്ടത് നമ്മുടെ അഭി ഒന്ന് ഞെട്ടിപ്പോയിട്ട്, എൻ്റെ ഈശ്വര, സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിനെ വെട്ടിക്കീറും, അത് ഉറപ്പായ കാര്യം തന്നെയാണല്ലോ. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സീനാണ് കേട്ടോ കാണിക്കുന്നത് അവര്. പിന്നെ കുഞ്ഞിനെ ഇങ്ങനെ കൊഞ്ചിക്കുന്നു, നമുക്ക് മോന്റെ അച്ഛന്റെ വീട്ടിൽ പോകണ്ടേടാ, വലിയ വീടാടാ, മോന്റെ അച്ഛന്റെ വീടേ കൊട്ടാരമാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ഇങ്ങനെ കൊച്ചിനെ ഇങ്ങനെ കൊഞ്ചിക്കാണ്. നവ്യയുടെ ആ ഒരു റൂട്ടൊക്കെ മാറി തുടങ്ങി കേട്ടോ.
നമ്മുടെ നയനോടിപ്പം ഒരു ലേശം പോലും സ്നേഹമില്ലാത്തൊരവസ്ഥയാണ് നവ്യക്ക്. നയനയോടൊരു കടപ്പാടും നയനോടൊരു സ്നേഹവും ഉണ്ടായിരുന്ന നവ്യല്ല ഇപ്പോൾ ഉള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നവ്യക്ക് ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ അഭി ഒരുപാട് മാറ്റിയെടുത്തിരിക്കുന്നു. അതുപോലെ ആദർശ് എന്ന പേര് കേൾക്കുമ്പോൾ ബഹുമാനിച്ചിരുന്ന നമ്മുടെ നവ്യ ഇപ്പം ആദർശ് എന്ന പേര് കേൾക്കുമ്പോൾ കാർക്കിച്ച് തുപ്പുന്ന ഒരവസ്ഥയാണ് നമ്മുടെ അഭി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതൊക്കെ അഭിയുടെ തന്ത്രങ്ങളാണ് കേട്ടോ. ഇതൊന്നും നവ്യയ്ക്ക് അറിയില്ല, അത് വേറെ കാര്യം. ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ അനന്തപുരി തറവാട്ടില് ഭയങ്കരമായിട്ടും ചർച്ച നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കനകയും ഗോവിന്ദനും വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവര് തിരിച്ച് അവര് അനന്തപുരി തറവാട്ടിൽ വരുമ്പോ ആ കുഞ്ഞിനെ കാണുമല്ലോ, അതോടുകൂടി ആദർശിന്റെ മുഖച്ഛായയും മാറുമല്ലോ. അപ്പൊ അത് ജയനും അജയനും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്, എന്തൊക്കെ പറഞ്ഞാലും എന്റെ കൊച്ചുമോനെ എനിക്ക് നന്നായിട്ടറിയാം, അവൻ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, ജയനല്ല അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല അന്ന് നിങ്ങൾ പോയപ്പോൾ അവിടെ ആ ഒരു ഫോട്ടോസ് ഒക്കെ കണ്ടില്ലേ, അതൊക്കെ പിന്നെ എന്താണ്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വിശ്വസിച്ചു പോവില്ല അച്ഛാന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വിശ്വസിക്കാൻ മാത്രം ഒരു പൊട്ടനൊന്നും അല്ല ഞാൻ, എൻ്റെ മകനെ എൻ്റെ കൊച്ചുമകനെ എനിക്ക് നന്നായിട്ടറിയാം, ഒരിക്കലും ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, ആ കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ആദർശിന് ഇപ്പോഴും പഴയ പരിഗണന കൊടുത്ത് ഞാൻ നിർത്തിയിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരാൾക്ക് മാത്രമേ തെറ്റ് സംഭവിച്ചിട്ടുള്ളൂ, അത് അജയനോ ജയനോ ഒന്നുമല്ല, ദേവയാനിക്ക് സ്വന്തം മകനെ തിരിച്ചറിയാനുള്ള കഴിവ് അവൾക്ക് ഇല്ലാതായിപ്പോയി. ഇനി എന്നാണോ ആ കഴിവ് അവൾക്ക് തിരിച്ചു കിട്ടുന്നത്? അപ്പം ജയനും പറ അജയനും പറയുന്നുണ്ട്, അത് ശരിയാ, ഏടത്തിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഏടത്തി എല്ലാം അറിയുന്നവളാണ്, ഏടത്തിക്ക് എല്ലാം അറിയാലോ, ആദർശിനെ ഇത്രമാത്രം കുറ്റപ്പെടുത്താനായിട്ടും എന്തു പറ്റി ഏടത്തിക്ക്, ഏടത്തിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ ജയേട്ടന് എന്നിങ്ങനെ അജയൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജയം പറയുന്നുണ്ട്, ഞാൻ മാക്സിമം അവളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്, പക്ഷെ അവള് എന്ത് പറഞ്ഞാലും കേൾക്കാൻ തയ്യാറാകുന്നില്ലല്ലോ. ഇപ്പം സ്വന്തം മകനെ കുറ്റപ്പെടുത്താനും സ്വന്തം മകന്റെ കുറ്റം കണ്ടെത്താനും മാത്രം ഇപ്പൊ അവൻ സമയം കണ്ടെത്തുന്നത്. അതൊരു പക്ഷേ നയനയോടുള്ള സ്നേഹം കൊണ്ടും ആകാം. കാരണം നയനെ അത്രമാത്രം അവള് സ്നേഹിക്കുന്നുണ്ട്. നയനയെ ചതിച്ച ആദർശിനെ അവൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതാണ് അവൾക്ക് പറ്റിപ്പോയ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. അല്ലാതെ ഒരിക്കലും അവൾ ആരെയും കുറ്റപ്പെടുത്തുന്നതോ മാറ്റി നിർത്തുന്നതോ സ്വന്തം മകനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, നയനയോടുള്ള അമിതമായ സ്നേഹം അത് അവൾക്കൊരു ലഹരിയായി കഴിഞ്ഞു. അതുകൊണ്ട് അവളെ വേദനിപ്പിക്കുന്നവരെ ആരെയും അവൾക്ക് ഇഷ്ടമല്ലാതാവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതേ സമയം വീണ്ടും നമ്മുടെ ജലജേനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ജലജയാണെങ്കിൽ അവിടെ നന്ദുവിന്റെ വിഷയം എടുത്തിടുകയാണ്. നന്ദുവിന്റെ വിഷയം എടുത്തിട്ട് ഊതി പെരുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകി അത് ഏറ്റുപിടിക്കുന്നുണ്ട് ഏറ്റുപിടിക്കുന്നുണ്ട് നന്ദുവിന്റെ വിഷയം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കനക പറഞ്ഞു, എന്തിനാ വെറുതെ എന്റെ നന്ദുമോളെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? ആദ്യം ജാനകി ഒരു കാര്യം ചെയ്യുക, മരുമോളെ തിരുത്താൻ നോക്ക്, മരുമോളോട് മരു മോൻ സ്വന്തം മോനെ സ്നേഹിക്കാൻ പറ. അപ്പം പതിയെ പതിയെ അനി മാറിക്കോളും. ഉം അല്ലാതെ ഇനിയിപ്പം എൻ്റെ മകളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. എൻ്റെ മകൾ ഇവിടെ ഇല്ല, അവൾ പോലീസ് ക്യാമ്പിലാണ് ഉള്ളത്. അങ്ങോട്ടേക്ക് അനി ചെല്ലാനും പറ്റത്തില്ല. പിന്നെ എന്തിനാ വീണ്ടും എൻ്റെ മകളുടെ മെക്കിട്ട് കയറുന്നതെന്ന് ചോദിക്കുമ്പം നിന്റെ മകളാടി എൻ്റെ മകനെ വഴിതെറ്റിച്ചത്. ഉം എൻ്റെ മകൻ നല്ലൊരു മകനായിരുന്നു. അവള് കൈയും കാലും ഒക്കെ കാണിച്ചിട്ട് എൻ്റെ മകനെ വീഴ്ത്തിയതല്ലേ എന്ന് പറയുമ്പം ദേവയാനി ചി നിർത്തുന്നുണ്ടോ? ഇന്ത അസഫി വർത്താനമാണ് ജാനകി പറയുന്നത്. ഇപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാലോ. നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് നവ്യനെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് പോകാനാണ്. ആ പ്രശ്നം മാത്രം ഇവിടെ മതി, അല്ലാതെ വേറെ ഒരു പ്രശ്നം ഇവിടെ എടുത്തിടേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് ഇതിന്റെ ഇതിനോടൊപ്പം തന്നെ പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെ ആ ട്രെയിനർ വീണ്ടും ദ്രോഹിക്കുകയാണ്. അപ്പൊ ആ ട്രെയിനറുടെ കൈയൊക്കെ ഒടിഞ്ഞ് കെട്ടി തൂക്കിയിട്ടോണ്ടാണ് വരുന്നത്. അപ്പോഴത്തേക്കും തന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട്, അതേ സാറിന്റെ കൈക്ക് എന്ത് പറ്റിയതാണ്? അപ്പം പറഞ്ഞു ഞാൻ ഒരു ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ബൈക്കിൽ നിന്ന് വീണതാന്ന് പറയുകയാണ്. അപ്പൊ നന്ദുവിനെ തന്നെ നോക്കുന്നുണ്ട്. അപ്പൊ നന്ദുവിന്റെ തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരി ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവരാണ് ഈ പണി ചെയ്തത് എന്ന് നമ്മുടെ ഈ ഒരു ഓഫീസർക്ക് അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ക്ലാരിഫിക്കേഷൻ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ വരുന്നില്ല. കാരണം അയാൾ അങ്ങനെയൊന്നും ആ ഒരു ചെയ് നന്ദു ചെയ്യുന്ന രീതിയിലല്ല പുള്ളിക്കാരന് കരുതി വെച്ചിരിക്കുന്നത്. ചിലപ്പം അമിതമായിട്ട് മദ്യപിച്ചത് കൊണ്ട് ആരാ തല്ലിയതെന്നൊന്നും അറിയത്തില്ലല്ലോ. ചിലപ്പം നന്ദു ആ തല്ലിയതെന്ന് അറിയില്ലായിരിക്കാം, ചിലപ്പം അറിയായിരിക്കാം, അത് പറയാത്തതായിരിക്കാം. അങ്ങനെ നന്ദുവിനെ കൊണ്ട് വീണ്ടും കുറെ പണിഷ്മെന്റുകൾ എടുപ്പിക്കുകയാണ്. അങ്ങനെ ഇടത് കൈയും കൊണ്ട് വലത് കാലേ തൊടണം, കുനിഞ്ഞ് വലത് കാലേല് മുട്ടുമടക്കാതെ തൊടണം, അത് നൂറ് പ്രാവശ്യം നിർത്താതെ തൊടണം, അത് നിന്റെ ടാസ്ക്കാണ്, ബാക്കി ആരും അത് ചെയ്യണ്ടെന്ന് പറഞ്ഞ് ആ ഒരു ടാസ്ക് നമ്മുടെ നന്ദുവിനെ അടിച്ചേൽപ്പിക്കുകയാണ്. നന്ദുവിന് കരി വന്നിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഈ പുള്ളിക്കാരന് വീണ്ടും ഓരോ ദിവസം ചെല്ലും തോറും നന്ദുവിനോടുള്ള ദേഷ്യം കൂടിക്കൂടി വരികയാണ്. എങ്ങനെയെങ്കിലും നന്ദുവിനെ അവിടെ നിന്ന് വെട്ടി തളച്ചങ്ങോട്ട് വിടണമല്ലോ. ഈ എസ് ഐ എന്ന എസ് ഐ എന്ന ആ ഒരു ഇത് നമ്മുടെ നന്ദുവിന് കിട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് അയാൾ മാക്സിമം നമ്മുടെ വേണു പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സീനും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ശേഷം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ കിരണിനെയും അതുപോലെ തന്നെ ആദർശിനെയാണ്. അങ്ങനെ ആ വലിയ സത്യം കിരൺ വെളിപ്പെടുത്തുകയാണ്. വേറൊന്നുമല്ല, തന്റെ കുഞ്ഞല്ല ചന്തുമോളെ എന്ന സത്യം. ഇത് കേക്ക് കേട്ട് കഴിയുമ്പം ആദർശിന് വലിയ അത്ഭുതമൊന്നും തോന്നില്ല. ആദർശ് പറഞ്ഞു, എനിക്കിത് കേട്ടിട്ട് അത്ഭുതമൊന്നും തോന്നുന്നില്ല കിരണെ, കാരണം എന്റെ കുഞ്ഞല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ആരാണ് ആരാണ് ചന്തുമോളുടെ അച്ഛൻ, അതാരാണെന്ന് എനിക്കറിയണം. അപ്പോഴത്തേക്കും കിരൺ തുറന്നു പറയാണ്, അത് വേറെ ആരുമല്ല, അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ. അപ്പോ ഒരു ഇടിമിന്നലും വെട്ടലും ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് സത്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. നമ്മുടെ ആദർശ് ഞെട്ടിപ്പോവുകയാണ്. നമ്മുടെ ആദർശ് ഇത്രയും നാളും ആദർശിനെ വെറും പൊട്ടനാക്കി ആദർശിനെ എല്ലാവരുടെയും മുമ്പിൽ വൃത്തികെട്ടവനാക്കി ചിത്രീകരിച്ച അഭി തന്നെയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ആദർശിന് എത്രമാത്രം രോക്ഷം കൊള്ളും എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞുള്ള സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനന്തപുരി തറവാട്ടില് ഒരു ശാന്തി കയറി വരികയാണ്. അങ്ങനെ ശാന്തി കയറി വന്ന് പൂജകളൊക്കെ ഒരുക്കങ്ങളൊക്കെ നടത്താൻ വേണ്ടിയാണ് കുട്ടി വരുന്നത് പ്രമാണിച്ച് അവിടെ കുറെ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ശാന്തി വരുന്നു. ശാന്തി വന്ന ഉടനെ തന്നെ ശാന്തി പറയുന്നുണ്ട്, ഈ വീട്ടിലൊക്കെ മൊത്തം ഇപ്പൊ അനർത്ഥങ്ങളാണല്ലോ സംഭവിക്കുന്നത്. മാത്രമല്ല ആദർശിന് എന്താ പറ്റിയതെന്ന് ഇങ്ങനെ ശാന്തി എടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് മൂർത്തി ചോദിച്ചു, അതെന്താ ആദർശിന്റെ കാര്യം മാത്രം ശാന്തി എടുത്ത് ചോദിക്കുന്നത്? അല്ല, ആദർശ് എന്നെ വിളിച്ച് കുറെ പരിഹാര ക്രിയകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു, സമയം നോക്കണമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും അത്രയ്ക്ക് നല്ല സമയമൊന്നും അല്ല, മാനഹാനിയൊക്കെയാണ് ഇപ്പം ആദർശിനുള്ളത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആണോ എന്നിങ്ങനെ നമ്മുടെ മൂർത്തി ചോദിക്കുകയും ആദർശ് അകത്തേക്ക് കയറി വരികയും ചെയ്യുന്നത് ഒരുമിച്ചാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും ആദർശ് വരുമ്പം അഭിയുടെ മുഖംമൂടി അവിടെ വലിച്ചു കീറുവോ, വലിച്ചു കീറപ്പെടുവോ, അതോ ഇനിയിപ്പോ അത് പറയാതെ ഇരിക്കുവോ, ഇനിയിപ്പോ എന്തായിരിക്കാം മുന്നിലേക്ക് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഇന്ന് നമുക്ക് വൈകിട്ട് അറിയാം കേട്ടോ. അപ്പൊ വൈകിട്ട് നമ്മളൊരു ഒമ്പതരയ്ക്ക് ഇന്ന് നാളത്തെ പ്രമോയായിട്ട് വരുന്നതായിരിക്കും. വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു പ്രമോ തന്നെയാണ് നമുക്ക് നാളെ ലഭിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് ഒരു ഒമ്പതരയോട് കൂടി തന്നെ ഞാൻ പ്രമോയായിട്ട് നാളത്തെ പ്രമോ വിശേഷമായിട്ട് വരാട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ അഭിയുടെ അഹങ്കാരത്തിന് വിരാമം കുറിക്കാൻ സമയമായോ എന്നൊക്കെ നമുക്കറിയാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പോ നമുക്ക് ഇതില് ഉച്ചയ്ക്കാണ് വീഡിയോ വരാൻ പോകുന്നത്. രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ കഥ ഇനി ഉച്ചയ്ക്കൊരു രണ്ടേ മുക്കാലാകുമ്പോൾ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതിനു മുമ്പായിട്ട് രേവതിയുടെയും സച്ചിയുടെയും ഒറിജിനൽ കഥ നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കിക്കോളൂ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.